നമസ്കാരം. 38-ാം തവണയും ലാവ്ലിൻ കേസ് മാറ്റി. പക്ഷേ ഇതൊരു മാറ്റലല്ല, ഇത് അവസാനിപ്പിക്കലാണ്. അതെ, PC George ഡൽഹിയിലെത്തിയോടെ തന്നെ ആദ്യമായി ആവശ്യപ്പെട്ട ഒരു കാര്യം പിണറായി വിജയനെ അകത്താക്കണമെന്ന് തന്നെയാണ്. പിണറായി വിജയനെ അകത്താക്കാൻ ആദ്യം ചെയ്യേണ്ടത് ലാവ്ലിൻ കേസ് സുപ്രീം കോടതിയിൽ എടുപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്. അതിൻ്റെ ഭാഗം തന്നെയാണ് ഇത്തവണ CBI പറഞ്ഞിരിക്കുന്നു ഞങ്ങൾ കേസ് വാദിക്കാൻ റെഡിയാണെന്ന്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് സുപ്രീം കോടതിയിൽ സോളിസിറ്റർ ജനറൽ പറയുന്നത് ഞങ്ങൾ റെഡിയാണെന്ന് പറയുന്നത്. അതായത് വീഡിയോ കോൺഫറൻസിലൂടെ അസിസ്റ്റന്റ് സോളിസിറ്റർ ജനറൽ രാജു പറഞ്ഞിരിക്കുകയാണ്, ഞങ്ങൾ കേസ് വാദിക്കാൻ റെഡിയാണ്, ഇത് വളരെ ഗൗരവമായ കേസാണ്, അതിൽ തെളിവുകളുണ്ട്. ഇത്രയും കാലം അവർ ചെയ്തുകൊണ്ടിരുന്നത് എന്താ? ഇത്രയും കാലം ഓരോ തവണയും ഞങ്ങൾക്ക് തിരക്കാണ്, കേരളത്തിലും അതേ ഇന്ത്യയിലെ പല ഭാഗങ്ങളിലും പല കോടതികളിലും ഞങ്ങൾക്ക് കേസുണ്ട്, മജിസ്ട്രേറ്റ് കോടതികളിലടക്കം ഞങ്ങൾക്ക് കേസുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് സമയമില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന CBI അഭിഭാഷകൻ ഇത്തവണ എന്തേ മാറ്റിയത്? അത് വേറെയൊന്നുമല്ല, കൃത്യമായി പറഞ്ഞാൽ PC George എഫക്റ്റാണ്. PC George ഡൽഹിയിൽ പോയത് കൃത്യമായി പിണറായി വിജയനെ പൂട്ടാനാണ് എന്നുള്ളത് ഓരോ ദിവസവും തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് കേരളത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ വന്നതും. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ വന്നത് എന്തിനാ, എങ്ങനെയാണ്? ഹൈക്കോടതിയിൽ PC ജോർജിൻ്റെ മകൻ ഷോൺ ജോർജ് കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അവസാനം കേന്ദ്ര ഗവൺമെൻറ്റിന് മുട്ടുമടക്കേണ്ടി വന്നത്. അതോടൊപ്പം PC George BJPയിൽ ചേർന്നു, ഷോൺ ജോർജ് BJPയിൽ ചേർന്നു. അവരുടെ ആദ്യത്തെ ആവശ്യം കേരളത്തിൽ BJP വളരണമെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് പിണറായി വിജയനെ പിടിച്ച് അകത്താക്കുക എന്നതാണ്. കഴിഞ്ഞ 4 വർഷമായി, അതായത് 2020 സ്വർണ്ണക്കള്ളക്കടത്ത് വന്നത്. അന്ന് കൃത്യമായി പിണറായി വിജയനെ അറസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ ഇന്ന് കേരളത്തിൽ BJP ചിലപ്പോൾ അധികാരത്തിലായിരുന്നേനെ. കാരണം അത്രയും ജനങ്ങൾ വെറുത്തൊരു നേതാവാണ് പിണറായി വിജയൻ. ആ വെറുത്ത നേതാവിനെ തൂക്കിയെടുത്ത് ജയിലടയ്ക്കാൻ എല്ലാ തെളിവുകളും ഉണ്ടായിട്ടും ഇന്ന് വരെ അതിന് മുതിരാതെ അന്തർധാരയിലായിരുന്നു പിണറായി വിജയനുമായിട്ട് വി മുരളീധരനും K സുരേന്ദ്രനും ഇവിടുത്തെ BJP നേതൃത്വവും. അതുകൊണ്ട് തന്നെ കേരളത്തിലെ BJP നേതൃത്വത്തോട് കേരളത്തിലെ അണികൾക്ക് വലിയ കലിപ്പാണ്. ഇപ്പോൾ തന്നെ ആറ്റിങ്ങലിൽ ശോഭാ സുരേന്ദ്രൻ സ്ഥാനാർത്ഥിയല്ല എന്ന് പറഞ്ഞതോടുകൂടി വന്ന പ്രതികരണങ്ങൾ വളരെ ഞെട്ടിക്കുന്നതാണ്. വി മുരളീധരൻ സ്വയം പ്രഖ്യാപിത സ്ഥാനാർത്ഥിയായി ആറ്റിങ്ങലിൽ വന്നപ്പോൾ ആറ്റിങ്ങലിൽ സംസ്ഥാന BJP സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് സുരേഷ് പ്രഖ്യാപിച്ചപ്പോൾ അതിനെതിരെ ശക്തമായ രൂപത്തിൽ അവിടുത്തെ ജനങ്ങൾ തന്നെ പ്രതികരിച്ചു വരുമ്പോൾ പറയുന്നത് വി മുരളീധരൻ പിണറായിയുമായി ധാരണയിലാണ്, കച്ചവടക്കാരനാണ്. വി മുരളീധരന് കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയുണ്ട്, തിരുവനന്തപുരത്ത് ശ്രീകാര്യത്ത് 20 കോടിയുടെ വീടുണ്ട്, വിദേശത്ത് ചുരുങ്ങിയത് 10,000 കോടിയുടെ ആസ്തിയുണ്ട് എന്നുള്ളതാണ്. അതായത് ലാവ്ലിൻ കേസാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ടത്. ക്രൈം ചീഫ് എഡിറ്റർ എന്ന നിലയിൽ ഞാൻ പുറത്തു കൊണ്ടുവന്ന ലാവ്ലിൻ കേസ് കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലും ഏറ്റവും സുപ്രധാനമായ കേസാണ്. ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി കേസിൽ കുടുങ്ങുന്നത്, ഇതേപോലെ ഒരു അഴിമതി കേസിൽ കുടുങ്ങുന്നത് ഇന്ത്യയിൽ ആദ്യമായാണ്. അത്രയും ശക്തമായ കേസാണ് ക്രൈം പുറത്തു കൊണ്ടുവന്നത്. ചെങ്കുളം, പന്നിയാർ, പള്ളിവാസൽ വിദ്യുച്ഛക്തി പദ്ധതികളുടെ നവീകരണവും പുനരുദ്ധാരണത്തിനും വേണ്ടി SNC Lavalin എന്ന് പറയുന്ന വിദേശത്തുള്ള കാനഡയിലുള്ള ഒരു ഇടനിലക്കാരുമായി, ഒരു കമ്പനി പോലുമല്ല, ഇടനിലക്കാരുമായി ആഗോള ടെൻഡർ വിളിക്കാതെ, ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ അനുമതിയില്ലാതെ, കേരള സർക്കാർ തീരുമാനമെടുക്കാതെ, അതായത് മന്ത്രിസഭാ തീരുമാനമെടുക്കാതെ, അതോടൊപ്പം തന്നെ കേന്ദ്ര പവർ അതോറിറ്റിയുടെ അംഗീകാരമില്ലാതെയാണ് ഈ കരാറിൽ ഏർപ്പെട്ടത്. അതുവഴി 375 കോടി രൂപയുടെ നഷ്ടമുണ്ടായി എന്നുള്ളതാണ് കേസ്. അതോടൊപ്പം മലബാർ ക്യാൻസർ സെന്ററിന് കിട്ടേണ്ട 98.3 കോടി രൂപയും കിട്ടിയില്ല എന്നുള്ളതാണ് മറ്റൊരു പരാതി. അപ്പം ഈ രണ്ട് കാര്യങ്ങളും കൂടിയാണ് പിണറായി വിജയൻ ഇതിനകത്ത് കളിച്ചത്. 100 കോടി രൂപയ്ക്ക് ബെൽ എന്ന് പറയുന്ന നവരത്ന സ്ഥാപനം എല്ലാ പണികളും പൂർത്തിയാക്കാമെന്ന് വാഗ്ദാനമുണ്ടായിരിക്കെ റിപ്പോർട്ട് ഈ ബാലാനന്ദൻ തന്നെ കൊടുത്തിരിക്കുക, അതെല്ലാം തള്ളിക്കളഞ്ഞാണ് പിണറായി വിജയൻ 1997 ഫെബ്രുവരി 10-ാം തീയതി ഈ അഗ്രിമെൻ്റ് ഒപ്പിടുന്നത്. അങ്ങനെ പിണറായി വിജയൻ നേരിട്ട് കാനഡയിൽ പോയി ചെയ്ത കാര്യങ്ങൾക്കെല്ലാം പിണറായി വിജയനാണ് ഉത്തരവാദി. ആദ്യം 2 കോടി കണ്ണൂരിൽ ദിലീപ് രാഹുൽ എന്ന് പറയുന്ന SNC ലാവ്ലിൻ്റെ ഇടനിലക്കാരൻ കൊടുത്തിട്ടാണ് ഈ കരാറിലേക്ക് വരുന്നത്. അങ്ങനെ ആ കരാറിൽ അങ്ങനെയാണ് ഈ കേസിൽ പ്രാധാന്യമുണ്ട്. എങ്ങനെയാണ് PC George ഇതിൽ ബന്ധപ്പെടുന്നതെന്ന് പറഞ്ഞുതരാം. ഞാനിത് വാർത്ത 2005 ഫെബ്രുവരി 2-ന് കൊണ്ടുവന്ന ശേഷം എൻ്റെ ഓഫീസ് കത്തിക്കുകയും എൻ്റെ രേഖകളെല്ലാം പിണറായി വിജയൻ്റെ ഇപ്പോഴത്തെ മരുമകൻ മുഹമ്മദ് റിയാസ് തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തപ്പോൾ VS Achuthanandan PC ജോർജിനെയാണ് എല്ലാ രേഖകളും എനിക്ക് എത്തിക്കാൻ വേണ്ടി നിയമിച്ചത്. PC George അതുവഴി എനിക്ക് എത്തിച്ചെന്ന വഴിയാണ് എനിക്ക് പ്രധാനമായി ഹൈക്കോടതിയിൽ CBI അന്വേഷണത്തിന് ഹർജി കൊടുക്കാൻ പറ്റിയത്. അങ്ങനെ നിരവധി തവണ ഹൈക്കോടതിയിൽ ഹർജികളുമായി കയറിയിറങ്ങിയാണ് ഞാൻ ഈ പോരാട്ടം വിജയിപ്പിച്ചത്. ആദ്യം ഹർജി കൊടുക്കുന്നു, അത് തള്ളുന്നു, പിന്നീട് അതിനെതിരെ കണ്ടംപ്റ്റ് ഫയൽ ചെയ്യുന്നു. അതിൻ്റെ മുകളിലാണ് കൃത്യമായി പറഞ്ഞാൽ വിധി വന്നത്. അതിനിടയിൽ ഒരു വർഷം കഴിഞ്ഞപ്പോൾ ആസഫ് അലി വരുന്നു, EM സാംസ്കാരിക വിധി വരുന്നു. അങ്ങനെ ആ കേസ് വളരെ സജീവമാകുന്നു. ആ കേസിൽ വളരെ സുപ്രധാനമായ വിധി എന്താണ്? ഇതിൽ വമ്പൻ സ്രാവുകളുണ്ട് എന്നുള്ള കാര്യം സംശയമില്ല. പിണറായി വിജയനെതിരെയുള്ള ശക്തമായ തെളിവുകളുണ്ടെന്ന് ബാലിയുടെ സുപ്രധാനമായ ലാവ്ലിൻ കേസ് CBI അന്വേഷണത്തിന് വിട്ടുകൊണ്ടുള്ള ഉത്തരവിൽ പറയുന്നുണ്ട്. അന്ന് ബാലിയെ പ്രതീകാത്മകമായി നാട് കടത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഹൈക്കോടതിക്ക് മുന്നിൽ പ്രകടനം നടത്തി പ്രതിഷേധ മാർച്ച് നടത്തിയ ആൾക്കാരാണ് CPM. അത്രയ്ക്കും ബഹുമാനമുണ്ട് ഈ കോടതിയോട്. പിന്നീട് എന്താണ് ഉണ്ടായത്? ഈ കേസ് തിരുവനന്തപുരത്ത് വിചാരണയ്ക്ക് വരേണ്ട സമയത്ത് പിണറായി വിജയൻ അഡ്വക്കേറ്റ് MK Damodaran വഴി ജഡ്ജിയെ സ്വാധീനിക്കുന്നു. R Raghu എന്ന് പറയുന്ന ജഡ്ജിക്ക് 5 കോടി രൂപയാണ് ഇത് കൊടുത്തതെന്ന് വാർത്ത വരുന്നു. അതിനെതിരെ അജയ് കുമാർ എന്ന് പറയുന്ന പത്രപ്രവർത്തകൻ ഇന്ത്യൻ പ്രസിഡന്റിന് പരാതി അയക്കുന്നു. അതേപോലെ തന്നെ ഹൈക്കോടതിയിൽ ഈ കേസ് ഡിസ്ചാർജ് പെറ്റീഷൻ അനുവദിച്ച തിരുവനന്തപുരം CBI കോടതിയുടെ ഉത്തരവ് അംഗീകരിച്ചുകൊണ്ട് ജസ്റ്റിസ് ഉബൈദിൻ്റെ വിധി വളരെ ദുരൂഹതയുള്ളതായിരുന്നു. ആ വിധിയിൽ വളരെ വ്യക്തമായി പറയുന്നൊരു കാര്യം, ഇതിൽ 3 പേർ പ്രതികളാണ് എന്ന് പറയുന്നുണ്ട്. ബാക്കി 3 പേരാണ് കുറ്റത്തിലാക്കുന്നത്. നയം എടുത്ത, ഇങ്ങനെയൊരു തീരുമാനമെടുത്ത ആളുകൾ പ്രതികളല്ല, എന്നാൽ മറ്റുള്ളവർ പ്രതികളാണ് എന്ന് പറഞ്ഞുകൊണ്ട് വിധി വരുന്നു. ഇവിടെയും പിണറായി വിജയനെ രക്ഷപ്പെടുത്താൻ 50 കോടി രൂപ കൊടുത്തു എന്ന് പറയുന്ന പരാതി വന്നു. ഉബൈദ് ജഡ്ജ് 50 കോടി രൂപ വാങ്ങി എന്നുള്ളതാണ് പരാതി. അദ്ദേഹത്തിൻ്റെ 2 മക്കൾക്കും യൂസഫ് അലിയുടെ കമ്പനി ജോലി കൊടുത്തു എന്നുള്ള പരാതിയാണ് വന്നത്. അപ്പം ഇങ്ങനെ പരാതികൾ വന്നതോടുകൂടി അദ്ദേഹത്തിനെതിരെയും അജയ് കുമാർ ഇന്ത്യൻ പ്രസിഡന്റ് പരാതി അയച്ചിരുന്നു. പിന്നീടാണ് രമണയുടെ ബെഞ്ചിലായിരുന്നു ഡൽഹിയിലുണ്ടായിരുന്നത്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായി മാറിയ രമണ 100 കോടി വാങ്ങി എന്നുള്ള പരാതി വന്നു. അദ്ദേഹത്തിനെതിരെ ക്രൈമിന് ഒരു പ്രത്യേക ലക്കം തന്നെ പ്രസിദ്ധീകരിക്കേണ്ടി വന്നു. അതിൽ ഉബൈദിൻ്റെ പങ്കാളിത്തത്തെക്കുറിച്ചും രഘുവിൻ്റെ പങ്കാളിത്തത്തെക്കുറിച്ചും ഞങ്ങൾ വാർത്ത പ്രസിദ്ധീകരിച്ചിരുന്നു. ഇതിനെ ചാലഞ്ച് ചെയ്യാൻ അവർക്കൊന്നും യാതൊരു തൻ്റേടവും ഉണ്ടായിരുന്നില്ല. കാരണം അത്രയും ശക്തവും വ്യക്തവുമായ തെളിവുകളാണ് ക്രൈം പുറത്തുവിട്ടത്. ഈ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായി മാറിയ രമണയ്ക്കെതിരെ ശക്തമായ ക്രൈമിൻ്റെ കവർ പേജ് ചിത്രത്തിലാണ് രമണയെക്കുറിച്ച് വാർത്ത പ്രസിദ്ധീകരിച്ചത്. രമണിയായിരുന്നു 18 തവണ കേസ് മാറ്റിയതെങ്കിൽ പിന്നീട് വന്ന UU Lalit അടക്കമുള്ള ജഡ്ജിമാരുടെ മുന്നിൽ CBI യാചിക്കുകയായിരുന്നു ഓരോ സമയത്തും. അങ്ങനെ യാചിച്ച് യാചിച്ചാണ് ഇത്രയും കാലം നീട്ടിക്കൊണ്ടുപോയത്. അത് കേരള രാഷ്ട്രീയത്തിൽ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് രാഷ്ട്രീയത്തിൻ്റെ കൃത്യമായ തെളിവായിരുന്നു ലാവ്ലിൻ കേസ്. വി മുരളീധരനും കെ സുരേന്ദ്രനും ഇക്കാര്യത്തിൽ ഇടപെടണമെന്നാവശ്യപ്പെട്ട് ഞാൻ നേരിട്ട് ബന്ധപ്പെട്ടെങ്കിലും അവരൊന്നും ഇതിൽ ചെവി കൊണ്ടില്ല. മാത്രമല്ല, പിണറായി വിജയനുമായി കൈകോർത്തുകൊണ്ട് യൂസഫ് അലിയുമായി ചേർന്നുകൊണ്ട് എല്ലാതരം അട്ടിമറികൾക്കും നേതൃത്വം കൊടുക്കുകയായിരുന്നു ഇവർ. ആ അട്ടിമറിയുടെ ഭാഗമായിട്ടാണ് ഇത്രയും കാലം കേസ് നീണ്ടു നീണ്ടു പോയത്. 6 കൊല്ലമായി 38 തവണ നേരിട്ടും ബെഞ്ച് വഴിയും 22 തവണ രജിസ്ട്രി വഴിയുമാണ് ഈ കേസ് മാറ്റിവെച്ചത്. അതായത് ഇനി 60 തവണ മാറ്റിവെച്ച ചരിത്രത്തിലുള്ളൊരു കേസാണിത്. ഇത്രയും വലിയ അഴിമതി കേസുകൾ അപ്പോൾ എത്രയും വേഗം തീർക്കണമെന്നാണ് സുപ്രീം കോടതി വിധി തന്നെയുള്ളത്. ജസ്റ്റിസ് സദാശിവത്തിൻ്റെ വിധി സുപ്രധാനമാണ്. ബാലകൃഷ്ണപിള്ള വേഴ്സ് VS Achuthanandan കേസിൽ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഇത്തരം അഴിമതി കേസുകൾ എത്രയും വേഗം തീർപ്പാക്കണം. കാരണം മുഖ്യമന്ത്രിയും മന്ത്രിയും അതേപോലെ അന്യ ഉദ്യോഗസ്ഥന്മാരുൾപ്പെട്ട ഈ കേസുകൾ, അപ്പോൾ ആ കേസുകൾ എടുക്കാതെ വന്നതിന് കാരണം കൃത്യമായി പറഞ്ഞാൽ സ്വാധീനമാണ്. പിന്നീട് BJP government Pinarayi വിജയനെ സംരക്ഷിച്ചതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ കേസ് എടുക്കാതെ വന്നത്. എന്നാൽ ഇത്തവണ ജസ്റ്റിസ് സൂര്യകാന്ത് മുമ്പിൽ വന്നപ്പോൾ ആദ്യമായി VM സുധീരൻ്റെ അഭിഭാഷകൻ കയറി ഇനി നീട്ടിക്കൊണ്ടു പോകരുത്, CBI കളിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ ഇത്തവണ CBI വാ തുറന്നു, ഞങ്ങൾ റെഡിയാണ്, ഞങ്ങൾ റെഡിയാണ്, തെളിവുണ്ടെന്നാണ് പറഞ്ഞത്. അവസാനം കോടതി പല ഡേറ്റുകൾ പറഞ്ഞെങ്കിലും മെയ് 1, 2 തീയതികളിൽ ഈ കേസ് തീർപ്പാക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ള വളരെ സന്തോഷകരമായ ഒരു വാർത്തയാണ്. എല്ലാ കാലത്തും പിണറായി വിജയൻ താങ്കൾ വിചാരിക്കുന്ന പോലെ കേസ് മാറ്റിക്കൊണ്ടുപോയി അനന്തമായി നീട്ടിക്കൊണ്ടുപോകാമെന്നൊക്കെ വിചാരിക്കുന്നുണ്ടെങ്കിൽ താങ്കൾ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ് എന്ന് മാത്രം കരുതിയാൽ മതി. പല നാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടും. എത്ര തന്നെ സ്വർണ്ണപാത്രങ്ങൾ കൊണ്ട് മൂടി വെച്ചാലും സത്യം സത്യമായി വരും. താങ്കൾ ലാവ്ലിൻ കേസിൽ കൃത്യമായി അഴിമതി നടത്തിയിട്ടുണ്ട്. താങ്കൾ പെരുങ്കള്ളനാണെന്ന് ഞാൻ 2005 പ്രസിദ്ധീകരിച്ചത് 100% സത്യമാണ്. കാരണം താങ്കൾ നടത്തിയിട്ടുള്ള തട്ടിപ്പുകളുടെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ ഞാൻ ക്രൈമിൽ പ്രസിദ്ധീകരിച്ചതിനാണ് എൻ്റെ ഓഫീസിൽ താങ്കളുടെ ഗുണ്ടകൾ മുഹമ്മദ് റിയാസിൻ്റെ നേതൃത്വത്തിൽ കത്തിക്കുകയും രേഖകൾ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തത്. ആ രേഖകളെല്ലാം പൂർണ്ണമായി കോടതിയിലെത്തിയിരുന്നെങ്കിൽ താങ്കൾക്ക് ജയിലിൽ നിന്ന് ഇറങ്ങേണ്ടി വരുമായിരുന്നില്ല. അതുകൊണ്ടാണല്ലോ താങ്കൾ മകളെ തന്നെ കല്യാണം കഴിച്ചു കൊടുത്ത് മരുമകനായി റിയാസിനെ സ്വീകരിച്ചത്. ഗുണ്ടയ്ക്ക് ഗുണ്ടാപ്രവർത്തനത്തിനുള്ള നന്ദി. അതോടൊപ്പം താങ്കൾക്ക് ജീവൻ രക്ഷിച്ചതിലുള്ളതും നന്ദി. കാരണം താങ്കൾ ആ രേഖകൾ കോടതിയിലെത്തിയിരുന്നെങ്കിൽ താങ്കളുടെ സ്ഥിതി ഇതുമാകുമായിരുന്നില്ല, ഭാര്യയും അകത്താകുമായിരുന്നു. 75 കോടി രൂപയാണ് കമല ഇന്റർനാഷണൽ എക്സ്പോർട്ടിംഗ് കമ്പനിയിലേക്ക് മാറ്റിയത് എന്ന് ഓർക്കണം. എന്തായാലും ഈ കാര്യത്തിൽ നമുക്ക് ഇനിയും കാത്തിരിക്കണം. കാരണം മെയ് 1-ന് അവരെ എന്താണ് CBI നിലപാടെടുക്കുക എന്നറിയില്ല. കാരണം ഈ രാഷ്ട്രീയത്തിൽ വി മുരളീധരൻ എലക്ഷൻ നിൽക്കുകയാണ്. അദ്ദേഹത്തെ വിജയിപ്പിക്കാൻ പിണറായി വിജയൻ തയ്യാറായില്ലെങ്കിൽ മാത്രമാണ് അദ്ദേഹത്തിന് അകത്താവുകയുള്ളൂ. കാരണം അപ്പോൾ CBIയുടെ നിലപാട് മാറാനും സാധ്യതയുണ്ട്. എന്തായാലും വി മുരളീധരനും കെ സുരേന്ദ്രനും ഇവിടെ കച്ചവടക്കാരാണ് എന്ന് തെളിയിക്കുന്നതിന് ഏറ്റവും വലിയ തെളിവാണ് ഈ ലാവ്ലിൻ കേസ് എന്ന് തീർത്തു പറയാൻ പറ്റും. നന്ദി, നമസ്കാരം.